GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
Kothamangalam ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന എന്റെ നാടിന്റെ എഡ്യുകെയർ അവാർഡും പ്രതിഭാ സംഗമവും അഭിനന്ദനാർഹമെന്ന് മുൻ Additional Chief Secretary MP. Joseph IAS. Kothamangalam നിയോജക മണ്ഡലത്തിലെ ഫുൾ എ+ വാങ്ങിയ കുട്ടികളെയും മികവ് പുലർത്തിയ സ്കൂളുകളെയും ആദരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 7 വർഷമായി മുടങ്ങാതെ നടന്നുവരുന്ന എന്റെ നാട് എഡ്യൂക്കെയർ അവാർഡും പ്രതിഭാ സംഗമവും അഭിനന്ദനാർഹമാണെന്ന് മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി എം.പി. ജോസഫ് IAS പറഞ്ഞു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ ഫുൾ എ+ വാങ്ങിയ കുട്ടികളെയും മികവ് പുലർത്തിയ സ്കൂളുകളെയും ആദരിക്കുകയായിരുന്നു അദ്ദേഹം.
80 എ പ്ലസുകൾ എയ്ഡഡ് സ്കൂളുകളോട് കിടപിടിച്ച് മത്സരിച്ച് നേടി. നല്ലൊരു കൈയടി കൊടുക്കാം.
എൻ്റെ നാട് എന്ന ഈ സ്ഥാപനം വളരെ ഭംഗിയായിട്ട് ഈ കോതമംഗലത്തിൻ്റെ ഒരു പ്രതീതി തന്നെ മാറ്റത്തക്ക രീതിയിൽ, എൻ്റെ സാമൂഹിക വിദ്യാഭ്യാസ രംഗത്തെ മാറ്റത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് കഴിഞ്ഞ 7 വർഷമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിക്കൊണ്ട് ഉള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് നേരിട്ട് അറിയാൻ സാധിച്ചൊരു വ്യക്തി കൂടിയാണ്. എൻ്റെ നാടിൻ്റെ ഈ ഒരു സംരംഭത്തിൽ വന്ന് കുട്ടികളോടൊപ്പം സമയം ചെലവഴിച്ചുകൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കളും ഗുരുക്കന്മാരും ഒക്കെ ആയിട്ട് സംസാരിക്കുവാനും എൻ്റെ ചിന്തകളെ പങ്കുചേരുവാനായിട്ടുള്ള അവസരത്തിന് ഞാൻ വളരെ നന്ദിയുണ്ട്. എന്നെ ക്ഷണിച്ച ശ്രീ ഷിബു തെങ്കുപ്പുറത്തിനെ ഞാൻ പ്രത്യേകിച്ച് എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
കോതമംഗലം നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും SSLC, +2 full A+ വാങ്ങിയ മുഴുവൻ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം മിയ ജോർജ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
ഇന്നിപ്പോൾ ഇവിടുന്ന് അവാർഡ് മേടിച്ച് വീട്ടിൽ ചെല്ലുന്ന ചേച്ചിമാരും ചേട്ടന്മാരെയും ഒക്കെ കണ്ടു കഴിയുമ്പോൾ അനിയത്തിമാർക്കും അനിയന്മാർക്കും ഒക്കെ തോന്നും, ആ ചേട്ടനും ചേച്ചിക്കും കിട്ടിയല്ലോ, എനിക്ക് അടുത്ത പ്രാവശ്യം എനിക്കും മേടിക്കണം എന്നൊക്കെ ഒരു തോന്നാൻ അതൊരു പ്രോത്സാഹനമാണ്. ഇപ്പം നിങ്ങൾക്കാണ് ഈ ഒരു അവാർഡ് കിട്ടുന്നതെങ്കിൽ പോലും നിങ്ങളുടെ തൊട്ട് താഴെ വളർന്നു വരുന്നവർക്കും അയൽപ്പക്കത്തുള്ള പിള്ളേർക്കും ഒക്കെ എനിക്കും അത് നേടണം, എനിക്ക് നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്ക് മേടിക്കണം എന്നൊക്കെ പ്രോത്സാഹനം കിട്ടുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് ഇത്.
വിവിധ കാറ്റഗറികളിലായി തിരഞ്ഞെടുക്കപ്പെട്ട എയ്ഡഡ്, അൺഎയ്ഡഡ് ഗവൺമെന്റ് സ്കൂളുകൾക്കാണ് അവാർഡുകൾ. എസ്എസ്എൽസിക്ക് ഏറ്റവും കൂടുതൽ എ+ നേടിയ വിദ്യാലയമായി saint Augustine's girls higher secondary school തെരഞ്ഞെടുക്കപ്പെട്ടു. കോതമംഗലം നിയോജക മണ്ഡലം പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ എ+ നേടിയ വിദ്യാലയം മാർ ഏലിയാസ് എച്ച്എസ് കോട്ടപ്പടിയാണ്. ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ കുട്ടികൾക്കൊരുക്കിയ സ്കൂൾ ശോഭന പബ്ലിക് സ്കൂളാണ്. ഏറ്റവും മികച്ച കായിക വിദ്യാലയമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളുമാണ്. പ്രൊഫസർ കെ എം കുര്യാക്കോസ്, ഡാമി പോൾ, ബിജി ഷിബു, C K Sathyan, Joshi Pottakkal, K P Kuriakose, George Ambat, C J Eldhose, P A Padusha, Joshi Kuriakose എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Royal British academy, Muvattupuzha, Kothamangalam.